വെറുതെ ഒരു വാക്കിൽ പറയുവാനാകുമോ സ്നേഹം താനെ വന്നു നിറയുന്നതോ. എന്തോ സംതിങ് പ്രോബ്ലം ഉണ്ട് ഗൈസ്, നോട്ടിഫിക്കേഷൻ വരുന്നില്ല, ഈ ഫോണിലും വരുന്നില്ല. എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെയുണ്ട്. What, Y, എന്താണ് പ്രശ്നം? യൂട്യൂബ് മാമൻ നമ്മളെ ഹാക്ക് ചെയ്തു ഗൈസ്. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ലല്ലോ. അയ്യോ നോട്ടിഫിക്കേഷൻ വിളിച്ചില്ലല്ലോ ബാപ്പ, വിളിച്ചില്ലല്ലോ, വിളിച്ചില്ലല്ലോ എൻ്റെ പുന്നാര ബാപ്പ. സംതിങ് റോങ് ആണ് ഗൈസ്. ആരേലും നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല എന്ന് ഉറപ്പായി. എന്താ പ്രശ്നം? നോട്ടിഫിക്കേഷൻ പോവാത്തതിന്റെ കാരണം എന്താന്ന് മനസ്സിലായിട്ടില്ല. ഈ ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ആരെങ്കിലും ലൈനിലുണ്ടോ? ലൈനിലുണ്ടെങ്കിൽ ദയവായി കമന്റ് ബോക്സിൽ വരേണ്ടതാണ് please. Ashraf P K, hi Ashraf, എന്തൊക്കെയാ വിശേഷം? എന്തോ പ്രശ്നമുണ്ട് അഷ്റഫെ, നമ്മളെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ആരെ ഫോണിലേക്ക് എത്തുന്നില്ല. മിന്നൂസ് റിതു ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് മിന്നു റിതു, ഹായ്. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? മലർക്കൊടിയേ ഞാൻ ഇന്ന് പറയൂ ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷം? സംതിങ് റോങ് ആണ് ആന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണം. ആ എന്താ നോട്ടിഫിക്കേഷൻ പോവാഞ്ഞേ? ആ എന്താ പ്രശ്നം പറ്റിയേ ഫോണിന്? ലൈവ് ഇട്ടിട്ട് നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല ഗൈസ്. ഈ ഫോണിലും വന്നിട്ടില്ല. ഇതാ ഇത്രയും സമയമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ബട്ട് യൂട്യൂബിൽ നോക്കുമ്പോൾ ലൈവ് കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല. നോട്ടിഫിക്കേഷൻ കാത്തിട്ട് എൻ്റെ കുറേ മുത്തുമണീസുകൾ വെയിറ്റിംഗ് ആയിരിക്കും. നിങ്ങൾ വന്നവരൊക്കെ ഒന്ന് മിണ്ട് കേട്ടോ, ആരായാലും നമ്മളോട് സംസാരിക്കും. ഞാനിപ്പൊ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിനു ഗൈസ്, ഇന്ന് നടന്ന സംഭവാ. എനിക്ക് തലവേദന പോയിട്ടില്ല കേട്ടാ, എൻ്റെ എൻ്റെ കിളി പോയ പോലെ ആയിട്ടുള്ള ഞാൻ.
എൻ്റെ കിളി പോയ പോലെയുള്ളത് ഇപ്പം ഞാനിവിടെ ഗൈസ്. വല്ലാത്ത ചതി, അത് എന്നോട് വേണ്ടായിരുന്നു. G K wild life hi അയച്ചിട്ടുണ്ട്. ഹായ്, ഞാൻ മലപ്പുറം വേങ്ങര എന്ന് പറയുന്നുണ്ട്. ഓ, മലപ്പുറമാണോ? ആയിക്കോട്ടെ. എന്താ സ്പെഷ്യൽ ഉച്ചക്ക്? ജി കെ വൈൽഡ് ലൈഫ് സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാട്ടോ, ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you so much, thank you, thank you so much ഡാ. വേറെന്താ വിശേഷം? നല്ല വിശേഷമാണ് എനക്ക്. രാവിലെ തന്നെ ഞാൻ വഞ്ചിക്കപ്പെട്ടു ഗൈസ്. അതും ഈ നൂറ്റാണ്ടിൽ, ഈ നൂറ്റാണ്ടിലൊക്കെ ചതിക്കപ്പെടുക എന്ന് പറഞ്ഞാല് വല്ലാണ്ട്. രാവിലെ തന്നെ അതും എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ എൻ്റെ നാല് ദിവസത്തെ ശമ്പളം ഒറ്റയടിക്ക് പോയത്. അയ്യോ, പിന്നെ രാവിലെ മുതലേ അതുകൊണ്ട് തലവേദനയാ, അത് ഓർത്തിട്ട് എന്തിന് ഞാൻ കൊടുത്തു എന്നാ ഞാൻ ആലോചിക്കുന്നത്. ലൈക്ക് അടിച്ചു, thank you, thank you so much. എന്താണെന്നറിയില്ല, എന്തിനെന്നറിയില്ല, കമന്റിൽ മെസ്സേജ് വരുന്നില്ല. അയ്യോ മെസ്സേജ് വരുന്നില്ല, ഉന്തല്ലി തള്ളല്ലി മെസ്സേജ് വരുന്നില്ല. എന്താ ഇത്? എന്താ സംഭവം? എന്താ നിങ്ങൾ പറ, എന്നാ ഇത് സംഭവം? ലൈവ് തന്നെയാ? ലൈവ് ഇങ്ങനെയല്ലല്ലോ സാധാരണ. എൻ്റെ ലൈവിൽ മെസ്സേജ് ഇങ്ങനെ ചടപടയെന്നിട്ട് പോവും. എന്താ പ്രശ്നം? ഫോണിൽ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. ആരോ എൻ്റെ ഫോണ് ഹാക്ക് ചെയ്തെന്നാ തോന്നുന്നത്. സലീന, സലീന കുട്ടി ഹായ് കേട്ടോ. ഹായ് മുത്തേ, I love you പറയുന്നുണ്ട്. സാലിഹ സാജി, സാലിഹ കുട്ടി ഹായ് കേട്ടോ. സഹല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല ഫോണില്? ഇല്ല ഗൈസ്, നോട്ടിഫിക്കേഷൻ എനക്ക് വന്നിട്ടില്ല. ആരോ ഹീറോ, ഹീറോ ഹായ് അയച്ചിട്ടുണ്ട്. Hi hero. വേറെന്താ വിശേഷം പറ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരീട്ടോ. ഞാൻ ഇപ്പൊ ഒരു വീഡിയോ അപ്ഡേറ്റ് ആക്കി. നസ്രിയ ഹായ്. നസ്രിയ, നോട്ടിഫിക്കേഷൻ വരുന്നില്ല പാത്തു, ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോ കണ്ടതാ. അതെന്നാ എന്താ നോട്ടിഫിക്കേഷൻ വരാഞ്ഞേ? എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. എന്നെ ആരോ ഹാക്ക് ചെയ്തു കേട്ടോ എനിക്ക് തോന്നേ. ഇന്ന് രാവിലെ മുതലേ എന്റെ കാര്യം ഗോവിന്ദ കേട്ടോ. ഇന്നൊരു ബാഡ് ഡേയ്സ് ആട്ടോ, ഭയങ്കര ബാഡായ ഒരു ദിവസം. നീ ചിരിക്കണ്ട. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടോ? ഞാനൊരു വീഡിയോ, ലോങ് വീഡിയോ അപ്ഡേറ്റ് ആക്കിന്. രാവിലെ തന്നെ എൻ്റെ നാല് ദിവസത്തെ ശമ്പളം ഒറ്റയടിക്ക് പോയി. നല്ല തലവേദന എനിക്കത് ഓർക്കുന്നേന്. എനിക്ക് ആ പൈസ ഇനി ആരെങ്കിലും തന്നാൽ എനിക്കൊരു സമാധാനം. എൻ്റെ പൈസ പോയി ഗൈസ്. നോട്ടിഫിക്കേഷൻ വന്നില്ല പാത്തു. ഓക്കെ കേട്ടോ. എനിക്ക് എന്തോ വിശേഷമുണ്ടല്ലോ, നിനക്ക് എന്തോ വിശേഷമാ വിശേ വിഷമം ഉണ്ടല്ലോ. എന്റെ വീഡിയോ കണ്ടിട്ട് വരുന്നില്ലേ നിങ്ങള്?
വിശേഷമൊന്നും പറയണ്ട, എന്റെ പൈസ പോയി. നിങ്ങൾ അറിയുന്നുണ്ട്, എന്റെ പൈസ പോയി ഗൈസ്, എന്റെ പൈസ പോയി, രണ്ടായിരം ഉറുപ്യ. നൗറീന്ന് വിളിക്കോ? നൗറിക്കുട്ടി ഹായ് കേട്ടോ. ആയിരത്തഞ്ഞൂറാണോ സാലറി? അഞ്ഞൂറ് രൂപ സാലറി. എന്റെ പൈസ രാവിലത്തെ നിന്ന് പോയി ഗൈസ്. ഷംസുദ്ദീൻ ഹലോ അയച്ചിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ഇപ്പൊ ഇട്ടിട്ടുണ്ടു ഗൈസ്. എന്റെ നിസ്സഹായ അവസ്ഥ നിങ്ങളതിൽ കാണണം. എന്തൊക്കെയാണ് ഞാൻ വിചാരിച്ചതെന്നറിയോ? ഞാൻ ഈ നൂറ്റാണ്ടിലുള്ള മനുഷ്യത്തിന്നല്ല എന്നാലിട്ടോ, ഞാൻ ഏതോ പണ്ടേതോ നാട്ടിൽ പണ്ടേതോ നൂറ്റാണ്ടിലുള്ള ഒരു വ്യക്തിയാട്ടാ. ഞാൻ ഈ നൂറ്റാണ്ടിൽ ചതിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാണക്കേട്. എന്റെ പൈസ പോയി. എന്തായാലും ആരാ കൊണ്ടുപോയേ? ഒരു ബംഗാളിയടാ എന്നെ പറ്റിച്ചിട്ട് കൊണ്ടുപോയ. വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലില്. പോവാണെന്ന്. എനിക്ക് തലവേദന ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചിരിക്കുന്ന നിങ്ങൾ നോക്കണ്ട, നല്ല തലവേദനയാ. രാവിലെ മുതലേ ആ പൈസ പോയതിന്റെ ടെൻഷനാ. നൗഷാക്കാനോടൊക്കെ എന്താ പറയാന്ന് വിചാരിച്ചിട്ട് നല്ല ടെൻഷനാണ്. കട എവിടെയാ ചോദിക്കുന്നുണ്ട്. ഷോപ്പ് ഇവിടെ കണ്ണൂരാട്ടോ. കണ്ണൂര് മട്ടന്നൂര് ഉരുവച്ചാല്. ബംഗാളി എന്നാ പറഞ്ഞേ? ബംഗാളി മലയാളത്തിൽ നല്ല പച്ച മലയാളത്തിലാട്ടോ പറഞ്ഞേ. പക്ഷെ പൈസ പോയടാ, പൈസ രണ്ടായിരം ഉറുപ്പ്യ പോയ പോക്ക് കണ്ടിനാ. ഷോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ കണ്ടാ മനസ്സിലാവും കേട്ടോ. നൗഷാക്കാനെ വിളിച്ചിന് ഞാൻ ആ സമയത്ത്, പക്ഷെ നൗഷാക്ക ഫോൺ എടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ അവര് പറഞ്ഞ പോലെ ചെയ്തിട്ട് എന്റെ പൈസയും പോയി. നൗഷാക്കാനോട് പറഞ്ഞപ്പോ നൗഷാക്ക പറയും ഇതെല്ലാം എപ്പോഴേ ഉള്ള വീഡിയോ, ഇതെല്ലാം ഫേക്കാന്ന് പണ്ടേ വന്നിനീന്ന്. ഞാൻ ഈ വീഡിയോ ലോക എന്താ പറയാ, ലോക വിവരം കുറവായി എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും സംഭവിച്ച്. ഇനി ഹസ്ബൻഡിനെ പറയണ്ട, ഇത് കണ്ടോളും. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞ്, ആദ്യം പറഞ്ഞത് ഞാൻ രണ്ടായിരം റുപ്യ കൊടുത്തിട്ട് നാല് ചുരിദാർ വാങ്ങിന്നാ പറഞ്ഞേ. അപ്പോൾ ചുരിദാറാണെങ്കിലോ പറയണ്ട ഗൈസ്, സിൽക്കിന്റെ ചുരിദാറും അനക്ക് ലെങ്ത്തും ഇല്ല. ലെങ്ത് ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ ആ ലെങ്ത് ഒക്കെ ഉണ്ട്, ജീൻസ് വേ നമ്മള് ലൂസ് പാന്റ് ഉണ്ടല്ലോ അതിനിടാ ടോപ്പ് അടിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിന്. സത്യം പറഞ്ഞ ടോപ്പ് അടിക്കാൻ വരെ കൊള്ളൂല ഗൈസ്, ഹൈറ്റാ തുണിയാ, വെറുതെ അടിച്ചിട്ട് അടിക്കൂലി പോവും. നല്ല സങ്കടം. ഞാൻ എന്താ പറയാ, തിന്നാണ്ടും കുടിക്കാണ്ടും നിൽക്കുന്ന മനുഷ്യത്തിയാ ഞാൻ. അങ്ങനത്തെ എൻ്റെ അവസ്ഥ നിങ്ങൾ നോക്ക്. ലക്ഷദ്വീപ് കണ്ടോ? ഹായ്, ലക്ഷദ്വീപ് കണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ. എനിക്ക് ചാൻസ് ഉണ്ടാകുമോ ഷോപ്പിൽ ചോദിക്കുന്നുണ്ട്. ജംഷീർ എവിടെയാ സ്ഥലം പറ. ഇവിടെ നാട്ടിലാണോ? എൻ്റെ വീട്ടിൻ്റെ അടുത്ത്, എൻ്റെ വീട്ടിൻ്റെ സോറി എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഈ ഒരു ചുറ്റുവട്ടത്താണെങ്കിൽ നമുക്ക്. Hello, where you from Kerala, you Tamil Nadu? ഞാൻ കണ്ണൂരാട്ടോ, കേരളത്തില്. മൊഞ്ചത്തി വന്നോ ചോദിക്കുന്നുണ്ട്. മൊഞ്ചത്തി വന്നണേ, പോയണേ പോയി. ഹായ്, I am subscriber എന്ന് പറയുന്നുണ്ട് മൈമോൻ, thank you. ആ പൈസക്ക് ഷോപ്പിൽ നിന്ന് അടിപൊളി ചുരിദാർ കിട്ടൂല.
നീ എന്നെ ഓർമ്മിപ്പിക്കല്ലാട്ടാ. എനക്ക് ഞാൻ കരയും കേട്ടോ. എനിക്ക് നല്ല, ഞാൻ നേരത്തെ എൻ്റെ കണ്ണുന്നൊക്കെ വെള്ളം വന്നിന് നൊയ്ശാക്കാനോട് ഇങ്ങനെ പറയുമ്പോ. ഞാൻ പിന്നെ ഫുള്ള് കൺട്രോൾ ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നയാ. നാട്ടിലാണെന്ന് പറയുന്നുണ്ട്. ഓ, എൻ്റെ നാട്ടിലാണോ? എന്നാൽ ഇങ്ങ് വാട്ടോ, നമുക്ക് സംസാരിക്കാം. സ്വർണ്ണക്കട എന്ന് പറയുന്നുണ്ട്. സ്വർണ്ണക്കടയല്ല കേട്ടോ, തിരൂർ പന്നോ. കണ്ണൂരാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, കണ്ണൂരാണെങ്കിൽ പറ്റൂല കേട്ടോ. നമ്മളെ മട്ടന്നൂരൊക്കെ ആണെങ്കിൽ നമ്മളെ ഷോപ്പിൽ നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ എങ്ങനെയാടാ വണ്ടിക്കൂലി പെട്രോളിൻ്റെ നോക്കുമ്പോൾ പോകൂലേ. ഹായ് അയച്ചിട്ടുണ്ട്. കാലണ്ടർ കലണ്ടറാ. ഉം പാത്തുവിന്റെ രണ്ടായിരം പോയി ഗൈസ്. പാവം പാത്തു പോയി ഗൈസ്. എന്നാൽ ആ ചുരിദാറുണ്ടല്ലോ, എനക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് അത്ര സങ്കടമില്ലേനും ഗൈസ്. സത്യം പറഞ്ഞത് ഉപയോഗിക്കാൻ പറ്റൂല. ഞാൻ ഒഴിച്ചാക്കാനോട് പറഞ്ഞത് കുഴപ്പമില്ല കേട്ടാ, ചുരിദാർ നമുക്ക് പേൻറ്റ് വേണ്ട, എനിക്ക് പേൻറ്റിന്റെ തുണി ചുരിദാറിന് ലൈനിങ് കൊടുത്തിട്ട് ടോപ്പ് അടിക്കാന്നാ പറഞ്ഞത്. എൻ്റെ എല്ലാം പോയി, എൻ്റെ എല്ലാം പോയി ഗൈസ്. കാറ് കരേറ്റിയാണെന്ന് പറയുന്നുണ്ട്. മൈമൂന കരേറ്റിയാണോ? ഹായ് കേട്ടോ, ഹായ്. ആറ് ലൈക്ക് അടിച്ചത് എന്ന് പറയുന്നുണ്ട്. Thank you so much. എവിടെയാ ഷോപ്പ്? ഇവിടെ മട്ടന്നൂർ ഉരുവച്ചാലാട്ടോ. ഹലോ അയച്ചിട്ടുണ്ട് ഗൈസ്. വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനൊരു ലോങ് വീട്ടിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾ കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ പിന്നെ ഇനി ആ അമ്മാതിരി പരിപാടിക്ക് നിൽക്കരുത് കേട്ടാ. അത് രാവിലെ തന്നെ ചെറുത്താനി കേറി ഇങ്ങ് വന്നിന്, എനക്ക് ഓർക്കുമ്പം തന്നെ എന്തല്ലോ ആന്ന്. ആ ചുരിദാർ ഗിവ് അവേ കൊടുത്തോ പോവായിരുന്നു. ഗിവ് അവേ കൊടുക്കാൻ പറ്റൂലടാ. ഗിവ് അവേക്ക് കൊടുത്തിട്ട് അത് അയക്കുന്ന പൈസ ഉണ്ടല്ലോ അമ്പത് രൂപ, അത് നഷ്ടം വരും. അത്രയും കൊള്ളൂല ചുരിദാർ. ഞാൻ ഒഴിശാക്കാനോട് പറഞ്ഞത് നല്ല ചുരിദാർ. ഒഴിശാക്ക ലൈവ് കാണുന്നുണ്ടെങ്കിൽ ലൈവ് കഴിഞ്ഞമ്പോൾ തന്നെ വിളിക്കും. പിന്നെ ബംഗാളിക്ക് മനസ്സിലായി ഞാനൊരു മണ്ടത്തിയാന്ന്. നിന്റെ ഹസ് എവിടെയാണ്, എന്താ ആൾക്ക് ജോലി ചോദിക്കുന്നത്. ഹസ്ബൻഡ് ഗൾഫിലാട്ടോ. ആരും ലൈക്ക് അടിക്കാത്തത് എന്താ? എല്ലാരും ലൈക്കാത്ത ഛെ ലൈക്ക് അടിക്കാത്തത് എന്താ ഗൈസ്? ലൈക്ക് അടിക്കട്ടോ, എല്ലാരും ലൈക്ക് അടിക്ക്. ഞാൻ കുറെ വിശേഷങ്ങൾ പറഞ്ഞു തരാനുണ്ട് നിങ്ങളോട്. Are you learning English? No, Malayalam. മലയാളാട്ടാ. ആരും ലൈക്ക് അടിക്കാത്ത എല്ലാരും ലൈക്ക് അടിക്കുക ഗൈസ്. ലൈവ് കഴിഞ്ഞതിന് ശേഷം ഞാനിട്ട് വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്, ആ വീഡിയോ ഫുള്ള് കാണുക. നിങ്ങൾ ഇനി അങ്ങനത്തെ ഉടായിപ്പെല്ലാം കൊണ്ട് പലതും വരും ഗൈസ്. എന്നാൽ എൻ്റെ പൈസ പോയ പോക്ക് നോക്കറ നിങ്ങൾ. എന്തെല്ലാം കിനാവ് കണ്ടിട്ടാട്ടോ ഞാൻ ആ പരിപാടിക്ക് നിന്നത്. റിസാനെ മിസ് ചെയ്യുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. റിസ മറ്റന്നാളെ വരൂ കേട്ടോ, റിസ മറ്റന്നാളെ വരും. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? ഞാനിന്ന് ഫുഡ് കഴിച്ചില്ല ഗൈസ്, ചോറ് വേണ്ടാന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് കൊണ്ടുവരുത്താണേ. ഉപ്പ വന്നിനേനു. ഉപ്പ വന്നേരം ഉപ്പ പറഞ്ഞു ഇവിടുന്ന് ചോറ് വാങ്ങി തരട്ടെ, കുടുംബശ്രീൻ്റെ ഹോട്ടലുണ്ട്. സത്യം പറഞ്ഞാൽ ചോറ് തിന്നണ്ട മൂടില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് വേണ്ട. ഉപ്പാനോടും ഉമ്മാനോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിട്ട വീഡിയോ കണ്ടിട്ട് ഇന്ന് രാത്രി പോയിനെങ്കിൽ എന്നെ എന്നെ കൊല്ലലായിരിക്കും ആ വീഡിയോ കണ്ടിട്ട്. ഞാൻ വീഡിയോ കാണാൻ പോവുകയാ പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ പോണ്ടണേ, എനിക്ക് സങ്കടമാണ്. നീ ഇപ്പൊ പോണ്ട. മറ്റോളുടെ ന്യൂ ചാനൽ ഏതാ? മറ്റോളുടെ ന്യൂ ചാനൽ ഏതാ?
രണ്ടാളെ ചാനൽ ഇതന്നെയാട്ടോ. രണ്ടാളെ ചാനൽ ഇതാണ്. രണ്ടാൾ മാറി മാറിയിട്ടാട്ടോ ലൈവൊക്കെ ഇടാറ്. കസ് ഇതാരത്? കസൻഡോസോ കസൻഡോസ് കോസൻഡോസ് ആരും കേട്ടെ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. വേറെന്താ വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താ വിശേഷം? നീല നിലാവ്, നീല നിലാവിൻ പതിനഞ്ച് എന്ന് പറയുന്നുണ്ട്. വിജേഷ് ഹായ് അയച്ചിട്ടുണ്ട്. ഉരുവച്ചാലാണോ ചോദിക്കുന്നുണ്ട്. ഉരുവച്ചാലാട്ടോ, ഞാൻ ഉരുവച്ചാലാണ്. നിസ്കാരം കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, ഞാൻ രാവിലെ വന്നതല്ലേ. ഇവിടെ നിസ്കരിക്കേണ്ട സൗകര്യം ഇല്ല, വീട്ടിലേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇനി രാത്രി പോകും ഗൈസ്, പത്ത് മണിക്ക്. I am from Manakkayi എന്ന് പറയുന്നുണ്ട്. മണക്കായി എന്റെ ഉപ്പാന്റെ നാടാ, കൈനി. ഇവിടെയല്ലേ ഉരുവച്ചാൽ? മണക്കായി അല്ലേ? ഞാനിവിടെ ഉരുവച്ചാൽ കരയേറ്റ വരും കേട്ടോ വീട്. റിസ എവിടെയാ ചോദിക്കുന്നുണ്ട് വിജേഷ്. വിജേഷ് റിസ റിസന്റെ വീട്ടിലാണ്. റിസ മറ്റന്നാൾ ഇങ്ങ് വരും കേട്ടോ. എന്നാലും പാത്തു ആ ചൂ ഓക്കെ. എന്നാലും പാത്തു ആ ചുരിദാർ ഒന്ന് കാണിക്കുവാ. കാണാൻ പറ്റൂല ഗൈസ്, ഞാനത് ചുറ്റിക്കൂട്ടിയിട്ട് ഇതിന്റെ അടിയിലിട്ടിട്ടുണ്ട്. കാണിക്കാൻ പറ്റത്തില്ല, എനിക്കത് കാണണ്ട. ഞാൻ ചുരുട്ടിക്കൂട്ടിയിട്ട് ഇതിന്റെ ഉള്ളിലിട്ടിട്ടുണ്ട്.